بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. شيخ الإسلام، അയ്യോ എന്താണ് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ പേര്? അഹ്മദ് ബ്നു അബ്ദുൽ ഹലീം ഇബ്നി അബ്ദുസ്സലാം ഇബ്നു തൈമിയ അൽ ഹറാനി അദ്ദിമഷ്ഖി. അദ്ദേഹത്തിൻ്റെ ലഖബ് എന്തായിരുന്നു? തഖിയുദ്ദീൻ. അതുപോലെ ഷെയ്ഖുൽ islam. ഷെയ്ഖുൽ islam എന്ന ലഖബ് നല്ല നാവുകൾ, പരിശുദ്ധമായ നാവുകളിൽ ആ ലഖബ് ഷെയ്ഖുൽ islam ഇബ്നു തൈമിയക്ക് എന്നെന്നും നിലനിൽക്കും എന്ന് പറഞ്ഞതാരാണ്? അയ്യോ, ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ. തയ്യിബ്. അടുത്ത വരിയായി ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു: ഹുബ്ബു الصحابة كلهم في لي مذهب ومودة القربى بها أتوسل. ഹുബ്ബു الصحابة, സ്വഹാബികളോടുള്ള സ്നേഹം, സ്വഹാബികളെ സ്നേഹിക്കുക എന്നത്, കുല്ലിഹിം എല്ലാവരെയും, സ്വഹാബികൾ എല്ലാവരെയും, ഇന്ന സഹാബി ഇന്ന സഹാബി എന്നല്ല, എല്ലാ സഹാബികളെയും സ്നേഹിക്കൽ, ലീ മദ്ഹബുൻ എൻ്റെ മദ്ഹബാകുന്നു. എൻ്റെ മദ്ഹബല്ലേ നിങ്ങൾ ചോദിക്കുന്നത് എങ്കിൽ എൻ്റെ മദ്ഹബ് എന്താകുന്നു? എല്ലാ സഹാബികളെയും സ്നേഹിക്കലാകുന്നു എൻ്റെ മദ്ഹബ്. വമവദ്ദത്തുൽ ഖുർബ, അതുപോലെ ഖുർബ കുടുംബബന്ധം, അതിനെ സ്നേഹിക്കൽ. ഏതാണ് ആ കുടുംബബന്ധം ഉദ്ദേശിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബബന്ധം, അതിനെ സ്നേഹിക്കലും. ബിഹാ അതവസ്സലു, അതുകൊണ്ടാണ് ഞാൻ തവസ്സുൽ തേടുന്നത്, അതുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിലേക്ക് അടുപ്പം തേടുന്നത് എന്ന് ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്. ഹുബ്ബു സഹാബ, ഹുബ്ബു സഹാബ, സഹാബികളെ സ്നേഹിക്കുക എന്നത് ദീനിൻ്റെ അടിസ്ഥാനപരമായ വിഷയങ്ങളിൽപ്പെട്ട ഒന്നാണ്. ശൈഖുൽ islam ഈ ചെറിയ കവിത, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ കവിത അദ്ദേഹം രചിക്കുമ്പോൾ വളരെ ചെറിയ വരികളാണ്, എളുപ്പമുള്ളതാണ്, പക്ഷേ അതിലുള്ള കാര്യങ്ങൾ വളരെ വലുതാണ്. ഹുബ്ബു സഹാബത്തി, സ്വഹാബികളെ സ്നേഹിക്കൽ, അത് ദീനിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർ ആണ് ദീനിനെ നമുക്ക് എത്തിച്ചു തന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ദീനിനെ നമുക്ക് എത്തിച്ചു തന്നതാരാണ്? സഹാബികളാണ്. ആ സഹാബികളില്ലെങ്കിൽ നമുക്കെന്ത് ചെയ്യില്ല, നമുക്ക് ദീനിനെ എത്തിച്ചു തരാൻ ആളുകളില്ല. അതിനാൽ തന്നെ സഹാബികൾ എല്ലാവരും ഉദൂലുകളാണ്, വിശ്വസ്തരാണ് എന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു. അതിനപ്പുറത്തേക്ക് നമുക്ക് വിശ്വസിക്കാൻ യാതൊരു നിർവാഹവുമില്ല, അങ്ങനെ പാടില്ല. മറിച്ച് അവരെക്കുറിച്ച് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്താണ്? അവർ ഉദൂലുകളാണ്. അതാണ് യഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ശരി, ഇനി ആരെങ്കിലും സഹാബികളെ കുറ്റം പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? അവർ ദീനിനെയാണ് കുറ്റം പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ നിഷേധിക്കാനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിനെ നിഷേധിക്കാനും ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യുക എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ വേറൊരു സ്വഹാബിയെ കുറ്റം പറയുക. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബാക്കിയുള്ളത് എളുപ്പമായി. കാരണം അവരാണിത് എത്തിച്ചു തന്നത്. ഇവർ ശരിയല്ല എന്ന് പറഞ്ഞാൽ എത്തിച്ചു തന്ന സംഭവം ശരിയല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആരാണ് സ്വഹാബി? സ്വഹാബ എന്ന് പറഞ്ഞാൽ ജംഉ സ്വഹാബി. സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ്? സ്വഹാബി എന്ന് പറഞ്ഞാൽ ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടാൽ. അങ്ങനെ മാത്രം പറഞ്ഞാൽ മതിയോ? അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട്, മുഅ്മിനൻ ബിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചുകൊണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കണം. അള്ളാഹുവിൽ വിശ്വസിച്ചാൽ മാത്രം മതിയായില്ല, പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കണം. ശരി, മൻ ലഖിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഅ്മിനൻ ബിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തെ കണ്ടുമുട്ടിയ, വമാത അലാ ദാലിക്, അതേ അവസ്ഥയിൽ തന്നെ മരണപ്പെടുകയും ചെയ്ത ആളാണ് ആര്? സ്വഹാബി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു, പക്ഷേ പിന്നീട് മുർത്തദ്ദായി പോയി. അയാൾ ആരല്ല? അയാൾ സ്വഹാബിയല്ല. അല്ല, ആ അവസ്ഥയിലാണ് ആളെന്ത് ചെയ്യുന്നത്? മരണപ്പെടുന്നതെങ്കിൽ ആൾ സ്വഹാബിയല്ല. എന്നാൽ മരിക്കുമ്പോൾ അതേ അവസ്ഥയിൽ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നവരായിട്ടാണ് മരണപ്പെട്ടതെങ്കിൽ അദ്ദേഹം ആരാണ്? സ്വഹാബിയാണ്. സ്വഹാബി എന്ന് പറയുന്ന മർത്തബ അത് വേറെ ഉമ്മത്തിൽ ഒരാൾക്കും ലഭിക്കാത്ത മർത്തബയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു മിനിറ്റെങ്കിലും കഴിച്ചുകൂട്ടുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? മുഅ്മിനായിക്കൊണ്ട് കഴിച്ചുകൂട്ടുക, സ്വഹാബിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിൽ വേറൊരാൾക്കും ലഭിക്കാത്ത ഫദ്ലാണത്. അതിനുശേഷമുള്ള ആർക്കും ആ ഫദ്ല് ലഭിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമും ഒരുപാടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ വിഷയം സ്വഹാബത്തിന്റെ ഫദ്ലിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്.
സ്വഹാബികളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈമാനിൻ്റെ ഭാഗമാണ്. അവരെ വെറുക്കുക എന്നതോ അത് നിഫാഖാണ്, അത് കപടവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇതെന്താണ്? വാജിബായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മുൻകടന്ന ആളുകൾ, ഒന്നാമന്മാർ, മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളിലും അൻസാറുകളിലും പെട്ടവർ. മുഹാജിറുകളും അൻസാറും എന്ന് പറഞ്ഞാൽ ആരാണ്? സ്വഹാബികളാണ്. വല്ലദീന തബഊഹും ബിഇഹ്സാൻ, അവരെ പിന്തുടർന്നവർ, സ്വഹാബികളായിട്ടില്ല പക്ഷെ അവർ പിന്തുടർന്നവരുണ്ട്, ബിഇഹ്സാൻ, നല്ല രൂപത്തിൽ, റളിയല്ലാഹു അൻഹും വറദു അൻ, അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ അവരും തൃപ്തിപ്പെട്ടിരിക്കുന്നു. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ വഅലിമ മാ ഫീ ഖുലൂബിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു ആർക്ക്? ഇദ് യുബായിഊനക തഹ്ത അശ്ശജറ, അവർ താങ്കൾക്ക് ഷജറത്തിന്റെ മരത്തിന് താഴ്വയായി ബൈഅത്ത് ചെയ്ത സമയം എന്ത് ചെയ്തിരിക്കുന്നു? അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങളിലുള്ളത് അള്ളാഹു അറിഞ്ഞിരിക്കുന്നു. വെറുതെ തൃപ്തിപ്പെട്ടതല്ല, മറിച്ച് അവരുടെ ഹൃദയങ്ങളിലുള്ള സത്യസന്ധത അറിഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്? അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ടത്. ഇതിനേക്കാൾ വലിയ സർട്ടിഫിക്കറ്റ് വേറെ എവിടെ നിന്നാണ് അവർക്ക് കിട്ടേണ്ടത്? ഷിയാക്കൾ അവരുടെ ഏറ്റവും വലിയ പഴുവുകളിലൊന്നെന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറ്റം പറഞ്ഞു, അവർ കാഫിറുകളാണെന്ന് പറഞ്ഞു, അവരെ ചീത്ത വിളിച്ചു, അവരെ ലഅനത്ത് ചൊല്ലി, അറാഫദികളായ ഷിയാക്കളായ ആളുകൾ. അപ്പോൾ എന്നാൽ അള്ളാഹു അവരെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അവരുടെ ഹൃദയങ്ങളുടെ ഉള്ള് അള്ളാഹു അറിഞ്ഞിട്ടുണ്ട്, അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും എന്ന് തുടങ്ങിയ ആയത്ത്. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാകുന്നു. അവിടെ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർത്തിയില്ല. പിന്നെന്താണ് പറഞ്ഞത്? വല്ലദീന മഅഹു, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞിട്ട് അതിനുശേഷം എന്തുകൂടി തുടർത്തി പറയുകയാണ്? അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുടെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർത്തി പറയുകയാണ്. അത് നിസ്സാരമായ കാര്യമല്ല, അതിനുശേഷം വരുന്നവർക്ക് കിട്ടുന്ന കാര്യമല്ല അത്. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച ആ സ്വഹാബികളുടെ ഫദ്ലാണ്. വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് എന്ത് ചെയ്യാണ്? ഒരുപാട് വസ്തുക്കൾ അവരെ കുറിച്ച് പറയുകയാണ്.
അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബു അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബികളെ ചീത്ത പറയരുത്. എന്നിട്ട് എന്താ പറഞ്ഞത്? ലൗ അന്ന അഹദകും അൻഫഖ മിസ്ല ഉഹുദിൻ ദഹബൻ മാ ബലഗ മിൻ അഹദിഹിം വല മുദ്ദ അഹദിഹിം വലാ നസീബ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? നിങ്ങൾ എൻ്റെ സ്വഹാബികളെ ചീത്ത പറയരുത്. നിങ്ങളിലൊരാൾ ഉഹദ് മലയോളം സ്വർണം ചെലവഴിച്ചാൽ, നമ്മളെ കൊണ്ട് നടക്കാത്ത കാര്യമാണത്, അല്ലെങ്കിൽ ഇന്ന് ലോകത്ത് ഒരാളെ കൊണ്ട് നടക്കാത്ത കാര്യമാണത്. അള്ളാഹു ആലം. ഒരാൾ ഉഹദ് മലയോളം സ്വർണം എന്ന് പറഞ്ഞാൽ എത്ര ടണ്ണുണ്ടാവും? എത്ര ടണ്ണുകൾ കൊണ്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? അത്രമാത്രം ഭാരമുണ്ടാകും. അത്രമാത്രം സ്വർണം ഒരാൾ ചെലവഴിച്ചാൽ അത് നടക്കാത്ത കാര്യമാണ്. ഇനി നടന്നാൽ അല്ല, എന്താണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീബ, അത് അവർ ഒരു മുദ്ദ് ചെലവഴിച്ചത് ആവുകയില്ല. നിങ്ങളൊരു ഉഹദ് മലയോളം സ്വർണം ചെലവഴിച്ചാൽ അവർ ചെലവഴിച്ച മുദ്ദിനോളം ആവുകയില്ല. ഉഹദ് മലയോളം ചെലവഴിക്കാൻ പറ്റുമോ? ഇല്ല. ചെലവഴിച്ചാൽ മുദ്ദിനോളം ആവുമോ? ഇല്ല. അപ്പൊ പിന്നെ അവരിൽ മുദ്ദിനേക്കാൾ കൂടുതൽ ചെലവഴിച്ചവരുടെ അവസ്ഥ എന്താണ്? മുദ്ദ് മാത്രമല്ലല്ലോ സഹാബികൾ ചെലവഴിച്ചിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബത്ത് എന്തുപോലെയാണ്? നക്ഷത്രങ്ങളെ പോലെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സ്ഥലങ്ങളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുള്ളത്? ഖുർആനിൽ സ്വഹാബികളെ പുകഴ്ത്തിയിട്ടുള്ളത് ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സ്വഹാബികളെ പുകഴ്ത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഒരുപാടാണ് എന്ത്? സ്വഹാബികളെ പുകഴ്ത്തുന്ന കാര്യത്തിൽ. കുല്ലുഹും ഹുബ്ബു സ്വഹാബത്തി കുല്ലിഹിം, എല്ലാവരെയും എല്ലാവരെയും, അതിലൊരു വ്യത്യാസവുമില്ല. ഇന്ന ആൾ ഇന്ന ആൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലെ സ്വഹാബികൾ, അങ്ങനെ അല്ലാത്ത സ്വഹാബികൾ, അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല. എല്ലാവരെയും സ്നേഹിക്കൽ നമ്മളുടെ മദ്ഹബാകുന്നു. വമവദ്ദത്തുൽ ഖുർബ, വമവദ്ദ എന്ന് പറഞ്ഞാൽ ഇഷ്ടം, സ്നേഹം. അൽ ഖുർബ അൽ ഖറാബത്തു റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, അവരെ സ്നേഹിക്കുക എന്നത് എന്താണ്? അത് ബിഹാ അതവസ്സലു, അതുകൊണ്ടാണ് ഞാൻ അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുന്നത്. ആരാണ് ഖറാബ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, അതുപോലെ മറ്റുള്ള കുടുംബക്കാർ, അവരിലെ സദ്വൃത്തരായ ആളുകൾ. എന്നാൽ ദുർവൃത്തർ അവർ ഈ കണക്കിൽപ്പെടുന്നവരല്ല. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബ ബന്ധമാണ്. പക്ഷേ അയാളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറഞ്ഞത്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂ ലഹബിന്റെ ഇരു കൈയിലും നശിക്കട്ടെ, അത് നശിച്ചിരിക്കുന്നു. എന്നിട്ട് ബാക്കി മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ് നാറൻ ദാത ലഹബ്. കുടുംബമാണ്, പക്ഷെ ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. തയ്യിബ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിനെ കുറിച്ച് പറഞ്ഞു, ദഹ്ദാഹ് നാർ, നാറിലെ ദഹ്ദാഹിലാണ് ആളുള്ളത്. ആര്? അബൂ താലിബ് ഉള്ളത്. കുടുംബ ബന്ധമാണ്, സ്നേഹിച്ചിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു, എല്ലാവിധ സഹായങ്ങളും ചെയ്തിരുന്നു, ഒരു ഉപകാരവും ഉണ്ടായില്ല. താലിഹായി പോയപ്പോൾ, സാലിഹാകാതിരുന്നപ്പോൾ കുടുംബ ബന്ധം ഒരു ഉപകാരവും ചെയ്തില്ല. ശരി, ആ മവദ്ദ എന്താണ് മവദ്ദ? ആ മവദ്ദ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? വസീല തേടുന്നു. അതെ, അവർ വസീല തേടുന്നവരാണ്. അതായത് ഞാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅ വസീല തേടുന്നവർ. എന്താണ് വസീല? അള്ളാഹുവിലേക്കുള്ള അടുപ്പം. അള്ളാഹുവിലേക്കുള്ള അടുപ്പം തേടാൻ പലതരത്തിലുള്ള മാർഗങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, അള്ളാഹു അനുവദിച്ച മാർഗങ്ങളാണ്. രണ്ട്, അനുവദിക്കപ്പെടാത്ത മാർഗങ്ങളാണ്. ചിലത് ഷിർക്കാണ്, ചിലതെന്താണ്? ഷിർക്കാണ്. ആ ഷിർക്കിൽപ്പെട്ടതാണ് മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തിരുന്നത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടും മറ്റും ഇബാദത്തിന്റെ ഇനങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് സാമീപ്യം തേടിയിരുന്നു. ആര്? മക്കയിലെ മുശ്രിക്കുകൾ. ഇന്നും അതുപോലുള്ള ആളുകൾ മുസ്ലിമീങ്ങളുടെ പേരിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. തയ്യിബ്. എന്നാൽ മശ്റൂആയ ദീനിൽ അനുവദനീയമായ വസീലയുണ്ട്, വസീല തേട്ടമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞത് മവദ്ദത്തുൽ ഖുർബ. അതായത് മവദ്ദത്തുൽ ഖുർബ, കുടുംബ ബന്ധത്തെ സ്നേഹിക്കുക. ഇതെന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പുണ്യമായ ഒരു കാര്യമാണ്, സൽപ്രവർത്തനമാണ്, അമലുൻ സാലിഹ്. ആ അമലു സാലിഹാത്തുകൾ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് അള്ളാഹുവിലേക്ക് വസീല തേടാൻ കഴിയും. അതിനൊരു ഉദാഹരണമാണ് മൂന്നാളുകൾ ഗുഹയിലകപ്പെടുകയും മുകളിൽ പാറക്കല്ല് വീഴുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സൽക്കർമ്മങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുകയും ചെയ്ത സന്ദർഭം. അതിൽപ്പെട്ട ഒന്നാണെന്ത്? അള്ളാഹുവെ, ഞാൻ നിന്റെ റസൂലിൻ്റെ കുടുംബത്തെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കുടുംബത്തെ എന്ത് ചെയ്യുന്നു? ഞാൻ സ്നേഹിക്കുന്നുണ്ട് റബ്ബേ എന്ന ആ ഇഷ്ടം, അതുകൊണ്ട് ഞാനിതാ വസീല തേടുന്നുണ്ട് എന്ന് ആര് പറയുന്നു? ശൈഖുൽ islam ഇബ്നു തൈമിയ്യത അൽ ഹറാനി റഹിമഹുല്ലാഹു തആല പറയുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണെന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാവുകൾ കൊണ്ട് സിഫാത്തുകൾ കൊണ്ട് ദുആ ചെയ്യുക എന്നത്. അല്ലാഹുമ്മ യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള രൂപത്തിലുള്ള ഇസ്മുകളെ കൊണ്ട് സിഫത്തുകളെ കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യൽ, ഇതും തവസ്സുലാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങൾ കൊണ്ടുള്ള തവസ്സുലാണ്. അതുപോലെ തന്നെ മറ്റൊരു തവസ്സുലാണ് സ്വാലിഹീങ്ങളായ മനുഷ്യരെ കൊണ്ടുള്ള തവസ്സുൽ. അതെങ്ങനെയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബികൾ വന്നിട്ട് ചോദിക്കും, കാര്യങ്ങൾ പറയും, ഇത് ഇക്കാര്യം അള്ളാഹുവിനോട് ദുആ ചെയ്യണം, ഈ കാര്യം കിട്ടാൻ വേണ്ടി എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ എന്ത് ചെയ്യും സഹാബികൾ ചോദിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചപ്പോഴോ ഖബറിൽ പോയോ? ഇല്ല.
ഖബറുങ്ങൽ പോവാതെ വീട്ടിൽ കുത്തിരുന്ന് ദുആ ചെയ്തോ? ഇല്ല. പിന്നെന്താ ചെയ്തത്? പിന്നെ ബാക്കിയുള്ള സാലിഹ്യങ്ങൾ ആരാണെന്ന് നോക്കി. ആരാണത്? പലരും ഉണ്ടാവും. അതിലൊരാളായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ. സാലിഹ്യങ്ങളെ നോക്കി ഇങ്ങനെ നടക്കാന്നല്ല എൻ്റെ അർത്ഥം. മറിച്ച് അങ്ങനെ ഒരു ആവശ്യം, അങ്ങനെ ഒരു സന്ദർഭം ആളുകൾക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ഉദാഹരണത്തിന് നമ്മളുടെ വീട്ടിലെന്താണ് ഒരു രോഗമുണ്ട്. അപ്പൊ നമ്മൾ സാലിഹായി കാണുന്ന ഒരു മനുഷ്യനോട് പോയിട്ട് പറയും, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്താ അള്ളാഹിനോട് ദുആ ചെയ്യണം എന്ന് നമ്മൾ അയാളോട് പറയും. അയാൾ മരിച്ചു കഴിഞ്ഞാലോ? അയാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? വേറെ സാലിഹായ മനുഷ്യനോട് പോയിട്ട് പറയും, അല്ലേ, നമ്മളെ ഒരു നല്ലൊരു മനുഷ്യനുണ്ടായിരുന്നു, അയാൾ മരിച്ചുപോയി, അയാൾക്ക് വേണ്ടി ദുആ ചെയ്യണം എന്ന് അടുത്ത സാലിഹായ മനുഷ്യനോട് നമ്മൾ പറയും, അല്ലേ? ഇതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടപ്പോൾ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് എന്ത് ചെയ്തു? ആളുകൾ തവസ്സുൽ തേടി അദ്ദേഹത്തിനോട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ, ഞങ്ങൾ എന്ത് ചെയ്യുന്നു, അങ്ങയുടെ റസൂലിൻ്റെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതൃവ്യനെ കൊണ്ട് ഞങ്ങളിതാ തവസ്സുൽ തേടുന്നു എന്ന് സഹാബികൾ അള്ളാഹുവിനോട് പറഞ്ഞു. ശരി, അപ്പൊ ഈ രൂപത്തിലുള്ള മൂന്ന് രൂപത്തിലുള്ള തവസ്സുലുകൾ അത് ശർഇയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, മരണപ്പെട്ടു പോയ ഔലിയാക്കളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ അമ്പിയാക്കൾ, മരണപ്പെട്ടു പോയിട്ടുള്ള അങ്ങനെയുള്ള ആളുകൾ, അതുപോലെ തന്നെ അവരുടെ ഖബറ്, അതുപോലെ തന്നെ അതിൻ്റെ മണ്ണ്, അതുപോലെയുള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള തവസ്സുൽ അതെന്താണ്? അത് ശിർക്കാണ്, അത് പാടില്ലാത്തതാണ്. ഇലാഹുന അല്ലാഹു തആല അലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.